ജോലി കഴിഞ്ഞ് വരുന്നവർക്കും അതേപോലെ കളിച്ച് ക്ഷീണിച്ച് വരുന്ന കുട്ടികൾക്കും പിന്നെ പ്രായമായവർക്കും ഈ ബ്ലഡ് പ്രഷറിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ സോഡിയം കുറയുന്നവർക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതേപോലെ ഇതിൽ ഷുഗർ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ സ്മൂത്തായിട്ട് കഴിക്കുകയും ചെയ്യാം. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്നല്ലേ വീഡിയോ കണ്ടാലോ. അപ്പോൾ ദേ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ക്വാക്കർ ഓട്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഓട്സ് ഉള്ളത് അത് എടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ഗ്ലാസ്സിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ ഒരു കാ ഗ്ലാസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ ഇങ്ങനെ ഒരളവ് വന്ന് ഞങ്ങൾ ഓട്സ് വാങ്ങിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേ നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ല ഹെൽത്തി അല്ലേ. അപ്പോൾ അതാണ് ഇങ്ങനെ പാക്കറ്റിൻ്റെ ലാസ്റ്റാണ്, അതാണ് ഇങ്ങനെ ഒരു അളവ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ആ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളവും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പാലിന് 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ നിങ്ങൾക്ക് തിക്ക് വേണ്ട, ലൂസായിട്ട് മതിയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കുറുക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ കട്ടയായിട്ട് കോരി കഴിക്കാവുന്ന പാകത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലൂസ് വേണ്ടതിനനുസരിച്ച് പാലും വെള്ളവും കൂട്ടി കൊടുത്താൽ മതി. നിങ്ങളിത് ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദിവസവും ഉണ്ടാക്കും കേട്ടോ. അത്ര ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. നമുക്കിത് 2 മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമ്മളുടെ ഈ ഹെൽത്തി റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് ഹെൽത്തിയായ ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെ നമ്മുടെ നേന്ത്രപ്പഴം. ഓട്സും നേന്ത്രപ്പഴം ആണെങ്കിലും നല്ല ഹെൽത്തിയാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാൻ നന്നായി സഹായിക്കും. ഇപ്പോൾ കുട്ടികൾ നേന്ത്രപ്പഴമൊക്കെ കഴിക്കാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്തോളൂ, അവർക്ക് പായസം പോലെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ദേ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ആ ടൈമിൽ നമ്മളുടെ ഓട്സ് ഇവിടെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാകത്തിൽ ഇറക്കാണ്. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ അതിനനുസരിച്ച് ഇത്രയും കുറുകാൻ വെക്കാതെ അതിന് മുമ്പേ ഇറക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇറക്കാൻ പോവാണ്. ഈ അടുപ്പത്ത് തന്നെ നമുക്ക് പഴം റോസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ടേ അയ്യോ ഇനി എന്താ കഴിക്കാൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഒരു മടിയൊക്കെ വരില്ലേ. പക്ഷേ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയാൽ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാം, അതേപോലെ ഹെൽത്തിയാണ്. വെറും 2 മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ജോലി കഴിഞ്ഞ് വന്നതും നമ്മുടെ ഭർത്താക്കന്മാർക്കും അതല്ല അച്ഛനമ്മമാർക്കും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ കളിച്ചു വരുമ്പോൾ കുട്ടികൾക്കും. അപ്പം ഞാൻ ദേ ഇവിടെ ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ പഴം ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാനൊരല്പം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഉടഞ്ഞു പോകാതെ ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് റോസ്റ്റ് ആവണ്ട കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് പായസം വേണമെന്നൊക്കെ പറയുമ്പോഴേ ഇതേപോലെ ഓട്സിൽ പാലൊഴിച്ച് വെറും 2 മിനിറ്റിൽ നമുക്ക് പായസം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ ബദാമോ മുന്തിരിയോ ഒക്കെ ഇടാം. ഞാനിവിടെ പഴം മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഓട്സ് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് സെറ്റായിട്ട്. അപ്പോൾ നിങ്ങൾ ലൂസായിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പായസം പോലെ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം, ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്ന പാകത്തിൽ. അപ്പോൾ അവർക്ക് പഞ്ചസാര അല്ലെങ്കിൽ മധുരം വേണമെന്ന് പറയുമ്പോൾ അല്പം പഞ്ചസാര പാലിനോടൊപ്പം ഇട്ട് കുറുക്കാം. അതല്ല പഴത്തിനോടൊപ്പം റോസ്റ്റ് ചെയ്ത് അങ്ങനെയാണെങ്കിലും എടുക്കാം. അത് ശർക്കരയോ പഞ്ചസാരയോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ റോസ്റ്റ് ചെയ്തിട്ടുള്ള പഴത്തിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി.
നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. അത് മാത്രമല്ല നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ഒരുപാട് ഫൈബർ കണ്ടൻറ്റൊക്കെ ഉള്ള കൊണ്ട് തന്നെ നമ്മളുടെ ബോഡിക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് ക്ഷീണമൊക്കെ തോന്നുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ല എനർജിയൊക്കെ കിട്ടും. അതേപോലെ BP ഉള്ളവർക്ക്, സോഡിയം കുറയുന്നവർക്ക് ഒക്കെ കൊടുക്കാം കേട്ടോ. വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കാണെങ്കിൽ പായസത്തിൻ്റെ രൂപത്തിൽ കൊടുക്കുകയും ചെയ്യാം. ഞാനിവിടെ ദേ കണ്ടോ ഈ പാകത്തിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഞാൻ ഒരല്പം ചെറിയൊരു പ്ലേറ്റിലേക്ക് പകർത്തിയിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും കഴിക്കാം, അതല്ലെങ്കിൽ ലൂസായിട്ട് വേണമെങ്കിലും കഴിക്കാം. എങ്ങനെയാണെങ്കിലും നമ്മൾ ഷുഗർ ഇടാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ വെയിറ്റ് കൺട്രോൾ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഒത്തിരി ഗുണങ്ങളുള്ള ഈ ഒരു റെസിപ്പി വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മളുടെ
ബോഡിക്ക് ഒത്തിരി ഗുണം തരുന്ന ഈ റെസിപ്പി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലേ? ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്ത് എളുപ്പമാണല്ലേ, നല്ല ടേസ്റ്റിയുമാണ്.
പഠിച്ചും കളിച്ചും ക്ഷീണിച്ചു വരുന്ന നമ്മളുടെ കുട്ടികൾക്കും പ്രായമായവർക്കും അതും അല്ലെങ്കിൽ നമ്മൾക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലും വീട്ടിൽ ഒത്തിരി ജോലികളുണ്ട്.
അപ്പോൾ അവരുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ
ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താക്കന്മാർക്കാണെങ്കിലും നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ നീക്കം ചെയ്യാൻ ഈ ഒരു ഓട്സിനും നേന്ത്രപ്പഴത്തിനും കഴിയും. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല എനർജിയാണ്, നല്ല ആരോഗ്യമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ഇത്രയും ഹെൽത്തിയും ടേസ്റ്റിയും സിമ്പിളും ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.